വല്ലാത്തൊരു കുറ്റബോധം വന്ന് നിറഞ്ഞിരുന്നു സ്നേഹയ്ക്ക്. ഇത്രയും നാൾ ഉണ്ടായിരുന്നില്ല. ചെയ്യുന്നത് മുഴുവൻ ആരോടുമുള്ള വാശി തീർക്കുന്നത് പോലെയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് വെറും നിഴലിനോടായിരുന്നു പടവെട്ടിക്കൊണ്ടിരുന്നത് എന്ന്. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോഴേക്കും അവളുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ഭയത്തോടെയാണ് ഇത്തവണ ഫോൺ എടുത്തത്. ഈ നമ്പറിൽ നിന്ന് വരുന്ന കോളുകളെടുക്കാൻ അത്രമേൽ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അവ തന്നിൽ എത്രമാത്രം ഭയം നിറയ്ക്കുന്നു എന്ന കാര്യം ഓർത്തു അവൾ. എടുത്തിട്ടില്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നമാക്കുമെന്നറിയാം. അതുകൊണ്ട് മാത്രം ഭയത്തോടെ ആ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന സ്ഥലത്ത് നീ എത്തണം. അല്ലെങ്കിൽ നിന്റെ കുറേ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്, അതങ്ങ് സോഷ്യൽ മീഡിയയിൽ വൈറലാകും. വെറുതെ എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. ഞാൻ പറയുന്നത് പോലെ കേട്ടിട്ടുണ്ടെങ്കിൽ മറ്റാരും അറിയാതെ നമുക്കിടയിൽ ഈ വിഷയം ഒതുങ്ങും. എന്ത് വേണമെന്ന് തീരുമാനിക്ക്. ഞാൻ കുറച്ചു കഴിഞ്ഞ് ഒന്നുകൂടി വിളിക്കും. അവൾ കണ്ണുകളുമടച്ച് കട്ടിലേക്ക് ചാഞ്ഞു കിടന്നു. വീണ്ടും ഫോൺ അടിച്ചത് കേട്ടാണ് ഞെട്ടി ഉണർന്നത്. നോക്കുമ്പോൾ അത് വിനുവേട്ടനായിരുന്നു. സ്നേഹ, ഇന്നലെ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്കണം. പിന്നെ അനാവശ്യമായി ഇറങ്ങി നടക്കരുത്. അറിയാലോ, പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിംഗ് ടൈമാണ്, ഇപ്പോൾ നന്നായി സൂക്ഷിക്കണം. സമ്മതത്തോടെ പതിയൊന്ന് മൂളി അവൾ. കണ്ണുകൾ ഒഴുകിയിറങ്ങിയിരുന്നു. വിനയുടെ വിവാഹാലോചന തനിക്ക് വരുമ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു താൻ. പി ജിക്ക് പോവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്താണ് കല്യാണം ശരിയായത്. പിന്നെ എല്ലാവരും ചേർന്ന് നിർബന്ധിച്ചപ്പോൾ അതിന് തടസ്സമൊന്നും പറഞ്ഞില്ല. വിനുവേട്ടന് ബാംഗ്ലൂരിൽ ഒരു പ്രൈവറ്റ് ഫേമിലായിരുന്നു ജോലി. ജോലി എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രെസ് പിടിച്ച ഒരു ജോലി തന്നെയായിരുന്നു. രാവിലെ പോകും, പിന്നെ അന്ന് വരുന്ന സമയം കണക്കായിരിക്കും. എങ്കിലും തനിക്ക് വേണ്ടതെല്ലാം കൊണ്ടുവന്ന് തന്നിരുന്നു. ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കാനോ തലോടാനോ ഒന്നും അദ്ദേഹത്തിന് നേരമുണ്ടായിരുന്നില്ല. ലൈംഗിക ബന്ധം പോലും ഒരു പേരിനായിരുന്നു. ആരുമില്ലാതെ ഒറ്റപ്പെടൽ അനുഭവിച്ച സമയങ്ങൾ. അന്നേരം ഫോണെടുത്ത് അതിൽ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം നോക്കിയിരിക്കും. വേറെ ഒരു ജോലി ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഒരിക്കൽ ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് വരുന്നത്. അങ്ങനെയാണ് അയാളെ പരിചയപ്പെടുന്നത്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന, മനോഹരമായ പ്രണയത്തെ രണ്ടു വരികളിൽ കുറിക്കാൻ കഴിവുള്ള ഒരാൾ. അയാളുടെ പേര് നിസാം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയ്ക്ക് താഴെ കമന്റ് സെക്ഷനിൽ വന്നാണ് സൗഹൃദം ആരംഭിച്ചത്. അത് പിന്നെ ഇൻബോക്സിലേക്ക് കടന്നു. അത് പിന്നീട് വോയിസ് കോളായി മാറി. ഒടുവിൽ നമ്പർ പരസ്പരം കൈമാറി വീഡിയോ കോളിലെത്തി നിന്നു. എൻ്റെ എല്ലാ കാര്യത്തിലും അയാൾ വല്ലാത്ത ശ്രദ്ധാലുവായിരുന്നു. മുഖത്തുള്ള മൂക്കൂത്തികൾ മാറിയിടുമ്പോഴും അതുപോലും ശ്രദ്ധിച്ച് നിനക്ക് പച്ചക്കല്ല് പതിപ്പിച്ച ആ മുക്കൂത്തിയാണ് കൂടുതൽ ഭംഗിയെന്ന് അയാൾ പറഞ്ഞു. അന്നേരം ആലോചിച്ചത് വിനുവേട്ടനെ പറ്റിയാണ്. ഞാനെന്നൊരാൾ ഇവിടെ ഉണ്ട് എന്നൊരു പരിഗണന പോലുമില്ല ആൾക്ക്. രണ്ടുപേരെയും കമ്പയർ ചെയ്ത് നോക്കി. തൻ്റെ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടെ നോക്കി തനിക്ക് വേണ്ട സപ്പോർട്ട് തരുന്ന നിസാമും തന്നെ ഒന്ന് പരിഗണിക്കുക കൂടി ചെയ്യാതെ ജോലി എന്ന് പറഞ്ഞ് ഓടുന്ന വിനുവേട്ടനും തമ്മിൽ ഒരുപാട് അന്തരമുണ്ടെന്ന് തോന്നിപ്പോയി. മനസ്സ് സാമിലേക്ക് ചായാൻ തുടങ്ങി. ആ ഇടയ്ക്കാണ് ഞാൻ തലചുറ്റി വീണത്. കൊണ്ടുപോയി നോക്കിയപ്പോഴാണ് അറിഞ്ഞത് ഗർഭിണിയാണ് എന്ന്. ഏതോ ഒരു ദിവസം വഴിപാട് തീർക്കാൻ പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഫലമായി ഉണ്ടായത്.
പക്ഷെ അതറിഞ്ഞതിന് ശേഷം ആളാകെ മാറിയിരുന്നു. എൻ്റെ കാര്യം നന്നായി ശ്രദ്ധിച്ചു തുടങ്ങി. എനിക്കിഷ്ടപ്പെട്ടതെല്ലാം വാങ്ങിത്തന്നു. ജോലികളെല്ലാം കഷ്ടപ്പെട്ട് തീർത്ത് എനിക്കായി അല്പസമയം മാറ്റിവെച്ചു. പുറത്തു കൊണ്ടുപോയി. പയ്യെ ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹം ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. പലപ്പോഴും മുൻപ് സ്നേഹിക്കാൻ പറ്റാത്തതിനെപ്പറ്റി അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ഒരുപാട് കടം പഠിക്കുന്ന സമയത്തുണ്ടായിട്ടുണ്ട്. അതെല്ലാം വീട്ടാനുള്ള തത്രപ്പാടിലായിരുന്നു. അന്നേരം കുടുംബത്തെപ്പറ്റി ചിന്തിക്കാൻ തോന്നിയില്ല. ഇപ്പോൾ എല്ലാം ശരിയായി, ഇനി വേണം നമുക്ക് ജീവിച്ചു തുടങ്ങാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു. സന്തോഷമായിരുന്നു എനിക്ക്. അന്ന് നിസാം വിളിച്ചപ്പോൾ ഞാൻ അയാളോട് ഇനി വിളിക്കരുതെന്ന് പറഞ്ഞു. അതോടെയാണ് അയാളുടെ മട്ടുമാറിയത്. അയാളുടെ കയ്യിൽ എൻ്റെ വീഡിയോസ് ഉണ്ട്. അത് വെച്ച് അയാളെന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ചെകുത്താനും കടലിലും നടുക്കുപെട്ടതുപോലെ. വീഡിയോസ് എന്ന് പറഞ്ഞാൽ അത്ര വൾഗറായി ഒന്നുമില്ല. ചുംബനങ്ങൾ പരസ്പരം കൈമാറുന്നത്, സംസാരിക്കുന്നത് അത്രയൊക്കെ ഉള്ളൂ. എന്നാലും എനിക്ക് ഭയം തോന്നി. അതെല്ലാം വിനുവേട്ടനെങ്ങാനും അറിഞ്ഞാൽ ഞാൻ ചതിക്കുകയായിരുന്നു തോന്നില്ലേ? പിന്നെ ഈ കാണിക്കുന്ന സ്നേഹമെല്ലാം എനിക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ ജീവിതം ഒന്ന് ആസ്വദിച്ച് വരുന്നതേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയും ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് അനാവശ്യമായി ടെൻഷൻ അടിച്ചതുകൊണ്ട് തന്നെ ചില കോംപ്ലിക്കേഷൻസ് പ്രഗ്നൻസിയിലുണ്ടായി. ഒടുവിൽ ഞാൻ എല്ലാം തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചു. മനസ്സിൽ കൊണ്ടു നടക്കാൻ വയ്യ. ഇനിയും അങ്ങനെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുഞ്ഞിനെ ബാധിക്കും. അതിനേക്കാൾ നല്ലത് എല്ലാം തുറന്നു പറഞ്ഞ് എന്നെ ഒഴിവാക്കുന്നെങ്കിൽ ഒഴിവാക്കട്ടെ എന്ന് കരുതുകയാണ്. അന്നേരം എനിക്ക് ഈ കുഞ്ഞെങ്കിലും ഉണ്ടാകുമല്ലോ. എൻ്റെ ചിന്തകൾ അങ്ങനെയാണ് പോയത്. എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഒരു നിമിഷം അദ്ദേഹം ഒന്നും മിണ്ടാതെ നിന്നു. ഇതിൻ്റെ പേരിൽ എന്ത് ശിക്ഷ തന്നെ തന്നാലും ഞാൻ അനുഭവിക്കാൻ തയ്യാറായിരുന്നു. ജീവിതത്തിന്റെ രണ്ടു ഭാഗം കൂട്ടിമുട്ടിക്കുന്നതിൻ്റെ പെടാപ്പാടിൽ ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊഞ്ചിക്കാനും ലാളിക്കാനും എല്ലാം വിട്ടുപോകും. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിനേക്കാൾ വലിയ പ്രശ്നം അപ്പുറത്തുണ്ടാകും. അത് മുതലാക്കി ചിലർ അവരുടെ ജീവിതത്തിൽ ഇടിച്ചു കയറും. ഒരു നിമിഷം കൊണ്ട് നന്നായി സംസാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അതാണ് സ്വർഗമെന്ന്. കണ്ണടച്ച് ആ ചതിക്കുഴിയിൽ ചെന്ന് ചാടിക്കൊടുക്കും. നിന്നെ ഞാൻ കുറ്റം പറയില്ല, എൻ്റെ കയ്യിലുണ്ട് തെറ്റ്. ഒരുപാട് ബാധ്യതകൾ എൻ്റെ പേരിലുണ്ടായിരുന്നു. ഒരിക്കലും വിചാരിച്ച നേരത്തായിരുന്നില്ല നമ്മുടെ വിവാഹം പോലും. എല്ലാം ഒന്ന് സെറ്റിലായിട്ട് മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ആലോചന ഒത്തു വന്നപ്പോൾ എനിക്കും കൂടി ഇഷ്ടം തോന്നിയപ്പോൾ അതങ്ങ് നടത്തിയെന്ന് മാത്രം. പക്ഷെ മനസ്സിൽ മറ്റു പല ചിന്തകളുമുള്ളത് കാരണം ജീവിതം ആസ്വദിക്കാനോ നിന്നോട് നീതി പുലർത്താനോ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ കയ്യിലും തെറ്റുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈ പ്രശ്നം ഞാൻ സോൾവ് ചെയ്തോളാം. അതും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ ഒരു പോലീസ് ഓഫീസറെ കാണാൻ പോയി. അവർ രണ്ടുപേരും കൂടി ഇത് മാന്യമായി തന്നെ ഡീൽ ചെയ്തു. അയാൾക്കിതല്ലാതെ പല സ്ത്രീകളുമായും ഇതുപോലുള്ള ബന്ധമുണ്ടായിരുന്നു. അവർ അയാളുടെ ഫോൺ പിടിച്ചെടുക്കുകയും കേസെടുത്ത് അയാളെ ജയിലിലടയ്ക്കുകയും ചെയ്തു.
രണ്ടുപേർക്കും ജീവിതത്തിൽ ഒരു പാഠം പഠിക്കാനുള്ള അവസരമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അതിനെ കാണുന്നത്. ഇനി ഒരിക്കലും ഇതുപോലൊന്ന് ആവർത്തിക്കാതിരിക്കാൻ, കടമകൾ മറക്കാതിരിക്കാൻ, എല്ലാം കൂടി മനസ്സിലാക്കാൻ വേണ്ടി ദൈവമായിട്ട് തന്ന ഒരു അവസരം. പ്രശ്നങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് ഇനി കാത്തിരിപ്പാണ് ഞങ്ങളുടെ പൊന്നോമനയ്ക്കായി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.